ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു Easy പുളിങ്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് പാവയ്ക്ക വെച്ചിട്ടാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈ പുളിങ്കറി ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു വലിയ കൈ പിടി പുളി പിഴിഞ്ഞ് വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ പാവയ്ക്ക നമുക്ക് ആദ്യം തന്നെ കുറച്ച് വിനാഗിരി വെള്ളത്തിൽ നന്നായിട്ട് കഴുകി എടുത്തതാണ്. ആദ്യം തന്നെ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു മൂന്നോ അഞ്ചോ കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും ഇട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കുക. ഇത് ഒന്ന് തീ കുറച്ച് വെച്ച് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പാവയ്ക്ക എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ചെറുതായിട്ട് അരിഞ്ഞതാണേ. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാവയ്ക്ക വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പാവയ്ക്ക വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പാവയ്ക്ക ഒന്ന് വെന്ത് കഴിഞ്ഞ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിവെള്ളം കുറച്ച് കൂടുതൽ വേണേ. ഇത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് കുറുകാൻ ഇതിൽ കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് തുള്ളി കായപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിപ്പൊടി ചേർത്താൽ കറി നല്ല കട്ടിയുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് വറ്റി വരുന്നതിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് വറ്റി കുറുകി വരുന്നതിന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് ശർക്കര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇപ്പോൾ നമ്മുടെ പുളിങ്കറി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റിയായ പുളിങ്കറി നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.